ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. 9946747570.
കാളാംബോധനിപം സരാസനമിളപ്രോദ്യുത്കരാംബോരുഹം സീതാലക്ഷ്മണസേവിതം കപിവരൈ രക്ഷോഗണൈശ്ചാവൃതം. ദേവബ്രഹ്മവവാദിഭിർബഹുവിധൈ സ്തോത്രൈശ്ച സംസേവിതം. രാമം രാക്ഷസധൂമകേതുമനിശം വന്ദേ ദശസ്യാന്തകം, വന്ദേ ദശസ്യാന്തകം. അമൃതസമവചനമിതി പവനതനയോദിത മത്യന്തരോഷേണ കേട്ടു ദശാനനൻ. നയനമിരുപതിലുമത കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിടിനാൻ.
തിലസദൃശമിവനയനി വെട്ടി നുറുക്കുവിൻ. ധിക്കാരമത്രേ കണ്ടീല മറ്റാർക്കുമേ. മമ നികിടഭുവി വടിവൊടപ്പെരവിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവും ഒരു വിനയും അവനില്ല കാൺമാനില്ല, പാപിയായോരു ദുഷ്ടാത്മാ ഷഠനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നാരു ചൊൽ, കാനനവാസി സുഗ്രീവനിന്നാരെടോ. അവരെയുമനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദന വചനമിതി കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസി പെരുതെത്രയും നന്നു നീ, നിന്നോടെതീരൊരു നൂറു നൂറായിരം. രജനിചരകുലപതികളായി എളിഞ്ഞുള്ളോരു രാവണന്മാരൊരുമിച്ചെതിർത്തിയിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ, പിന്നെ നീയെന്തു ചെയ്യുന്നതെന്നോടു കശ്മല. പവനസുത വചനമിതി കേട്ടു ദശാസ്യനു പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൻ. ഇവിടെ നിശിചരരൊരുവരായുധ പാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിലൊരുവനവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിയിടുവിൻ. ഇവനെ വയമിവിടെ വിരവോടു കൊന്നിടിനാൽ എങ്ങനെ എങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജ വചനേന താനെങ്കിലതെങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ. വദനമഭികരചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ചടതി വസനേന വാൽവേഷ്ടിച്ചു വഗ്നി കൊളുത്തിപ്പുരത്തിലെല്ലാടവും. രജനിചര പരിവൃതരെടുത്തു വാദ്യം കെട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖില ദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടുത്തുവിൻ.
കുലഹതകനിവനറിക നിസ്തേജനെന്നുതൽ കൂട്ടത്തിൽ നിന്നു നീക്കീടും കവികുലം. ദശവദന വചനമിതു കേട്ടു രക്ഷാകുലം ദീനത കൈവിട്ടു വാതാത്മജന്റെ വാൽ. തിലരസംഗ്രതാതി സംസിക്ത വർണ്ണങ്ങളാൽ തീവ്രം തെരൂതരെ ചുറ്റും ദശാന്തരേ. തിലരസകൃതാതി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരൂതരെ ചുറ്റും ദശാന്തരേ. അതുല ബലന ചലതരമവിടമൊരു വീടിനാനത്യാസ്ഥൂല മായിതു വാൽത്തത. വസനഗണമഖിലവുമൊടുങ്ങി ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും. നിഖില നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളെ തിരഞ്ഞുകൊണ്ടൊന്നു ചുറ്റിയിടിനാൻ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജകൃത സുസ്നേഹ സിംസ്തവസ്ത്രങ്ങൾ ദിവ്യ പട്ടാം സുഖജാലവും ചുറ്റിനാൻ. നികൃതി പെരുതിവനു വസനങ്ങളിലൊന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങിയത ശേഷവും. അലമലമിതമലനിവനെത്രയും ദിവ്യനീതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചില. അനലമിഹ വസനമിതിനനലനമവാലതി കാശു കൊളുത്തുവാൻ വൈകരുതേതുമേ. പുനരവരുമതു പൊഴുതു തീ കൊളുത്തിയിടിനാൻ ഉച്ചാഗ്രദേശേ പുരന്തരാരാതികൾ. ബലസഹിതമമലമിവ രജ്ജുഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപീവരം. കിതവമതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാ രമാവരം ഗത്വാ പുരവരം. പറകളെയുമുടനുടനറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചൊന്നനന്തരം പവനജനുമതി കൃശശരീരനായിടിനാൻ. പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു. ബലമൊടവനതി ചപലമചല നിഭഗാത്രനായി ബന്ധവും വേർപെട്ടുമേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ.
ഉടുപതിയൊടു രസമടമയരുമയലെന്നു രക്തം തുംഗ സൗധാഗ്ര മേറിമേ വീടിനാൻ. ഉടുപതിയൊടു രസമട ഉയരമിയലെന്നു രത്നോത്തുംഗ സൗധാഗ്രമേറി മേവീടിനാൻ. ഉദവസ്യത നികരമുടനുടനുപരിവേഗമോടുൽപ്ലുത്യ പിന്നെയുമുൽപ്ലുത്യ സത്വരം. കനകമണിമയ നിലയമഖില നീലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും. പ്രകൃതി ചപലതയൊടവനചലമോരോ മണി പ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിന. ഗജതുരഗരഥ ഫലപദാദികൾ പംക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലശിഖകളും അനില സുതഹൃദയവും തെളിഞ്ഞാകന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയൊടു നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമഹമികാദിയാ പാവകജ്വാലകളംബരത്തോള ഉയർന്നു ചെന്നു മുദാ. ഭുവന തലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജഹൃഗമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം. രഘുകുലപതി പ്രിയ ഭൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നിലയ നിഖരമധുവെന്തോരോ കാമിനി വർഗം വിലാപം തുടങ്ങിന. ചികുരഭരവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൂമൗ പതിക്കയും. ഉടലുരുകിയൊരുകിയൊടു നുഴറിയലറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും. ദഹനനുടനവിടയുമടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടിഞ്ഞു മരിക്കയും. മമ തനയ രമണ ജനക പ്രാണനാഥ ഹേ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ.
മരണമുടനുടലൊരുകി മുറുകി വരുകെന്നതു മാറ്റുവാനാരുമില്ലയ്യോ ശിവ ശിവ. ദുരിതമിതു രജനിചരവര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലിതിനേതുമേ. പരധനവുമപിത പരധാരങ്ങളും ബലാൽ പാപീദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോ. അറികിലനുചിതമതുമതേന ചെയ്തിടായി വിനാരുമതിന്റെ ഫലമിതു നിർണയം. മനുജ തരണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കുമാപത്തായിതിങ്ങനെ. സുഹൃതി തരദുരിതങ്ങളും കാര്യമാകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. സുകൃത ദുരിതങ്ങളും കാര്യമാകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദനശര പരവശതയൊടു ചപലനായി വൻ മാഹാത്മ്യമുള്ള പതിവൃതന്മാരെയും കരബലമൊടനുദിനമണഞ്ഞു പിടിച്ചതി കാമീ ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസി മരുവിന തപോമയ പാവകനദ്യരാജ്യെ പിടിപെട്ടിതു കേവലം. നിശിചരികൾ ബഹുവിധമോരോന്നേ പറയുകയും നിൽക്കും നിലയിലെ വന്നു മരിക്കയും. ശരണമിഹ കിമതി പല വഴിയുമുടനോടിയും ശാഖികൾ വെന്തുമൂറിഞ്ഞുടൻ വീഴുകയും. രഘുകുലവരേഷ്ടദൂതൻ ത്രിയാമാചര രാജ്യമെഴുന്നൂറു യോജനയും ക്ഷണാൽ സരസ ബഹുവിഭവയുത ഭോജനം നൽകിനാൻ സന്തുഷ്ടനായിതു പാവകദേവനും. ലഘുതരമനില നയന മർദ്ദസനില തന്നിലെ ലഘുതരമനില തനയ മൃതി നിധി തന്നിലെ ലങ്കുലവും തച്ചു തീ പൊലിച്ചിടിനാൻ. പവനജനുദഹനനപി ചുട്ടതില്ലേതുമേ പാവകനിഷ്ഠ സഖീയാക കാരണം. പതിനിരതയാകിയ ജാനകി ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കാരണവശാൽ അവനി തനയാ കൃപാ വൈഭവമത്ഭുതമത്യന്ത ശീതളനായിതു വഗ്നിയും. രജനി ചരകുല വിപിന പാവകനാകിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം തനയധനദാരമോഹാർത്തരെന്നാകിലും താപത്രയാനലനെ കടന്നിടുന്നു.
തദപി മദകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ? ഭവതി യതി മനുജജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയന ഭജനം ഭുവി ദൂതദൈവാത്മസംഭൂതാത പാപഹം. തദനു കപികുലവരനുമവനി തനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനയുമുഴറി നടകൊള്ളുവാനക്കരയ്ക്കജ്ഞപായാശു ഗച്ഛാമി രാമാന്തികേ. രഘുവരനും അവരജനും അരുണജനുമായി ദ്രുതമാഗമിച്ചിടുമാനന്ദ സേനാസമം. മനസി തവ ചെറുതു പരിതാപമുണ്ടാകൊല മദ്പരം കാര്യമീ നിർജനകാത്മജേ. തൊഴുതമിത വിനയമതി ചൊന്നവൻ തന്നോടു ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും. മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസ താപമകന്നിതു മാമകം. കഥമിനിയുമഹിമഹ വസാമി ശോകേനമൽ കാന്തവൃത്താന്ത ശ്രവണ സൗഖ്യം വിനാ. ജനക നൃപദുഹിതൃഗിരിമിങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിടിനാൻ. കളകശുചമിനി വിരഹമലമതിനുടൻ മമ സ്കന്ദമാരോഹക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണ സവിധമുപഗമ്യ യോജിപ്പിച്ചു താപമശേഷമദ്യൈവ തീർത്തിടുവൻ. പവനസുത വചനമിതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിടിനാൾ. അതിനു തവ കരുതുമളവില്ലൊരു ദണ്ഡമെന്നാത്മിനി വന്നിതു വിശ്വാസമദ്യമേ. ശുഭചരിതനതിബലമൊടാശു ദിവ്യാസ്ത്രേണ ശോഷേണ ബന്ധനാധൈരവീ സാഗരം. കപികുലബലേന കടന്നു ജഗത്രയെ കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം. മറിവൊടൊരു നിശി രഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥ കീർത്തിക്കു പോരാ ദൃഢം.
രഘുകുലജവരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയി കൊള്ളുവാൻ അതിരവസമയി തനയ വേല ചെയ്തിടു നീ എത്ര നാളും ധരിച്ചിടുവാൻ ജീവനേ. ഇതി സദയമവനൊടുര ചെയ്തയച്ചീടിനാൾ ഇന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ തൊഴുതഖില ജനനിയോടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. ത്രിഭുവനവുമുലയമുഹരൊന്നലറിയിടിനാൻ തീവ്രനാദം കേട്ടു വാനര സംഘവും കരുതുവിനിതൊരു നിനതമാശു കേൾക്കായതു കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു. പവനസുതനതിനു നഹി സംശയം മാനസേ പാർത്തു കാൺപൊച്ച കേട്ടാലറിയാമതു. കപിന വിഹമിതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രിശിരസി വാതാത്മജം. കപിനി വഹവീരരെ കണ്ടിതു സീതയെ കാകുൽസ്ഥവീരനനുഗ്രഹത്താലകം. നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു. വിഭുത കുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമമ്മാറു കണ്ടു പറഞ്ഞിതു. ചടതി ദശരഥസുതനൊടിക്കഥ ചൊല്ലുവാൻ ജാംഭവാദാദികളെ നടന്നിടുവാൻ. അതു പൊഴുതു പവന തനയനേയുമവര ആലിംഗഗാഢമാചുംബ്യവലാഞ്ചലം കുതുകമുടുകപി നിചയമനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനേൻ. പ്ലവകകുല പരിവൃടരുമുഴറി നടക്കൊണ്ടുപോയി പ്രസ്രവാണാചലം കണ്ടുമേ വീടിനാ. കുസുമദല ഫലമധുര താതുര പൂർണ്ണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ക്ഷുതിത പരിപീഡിതരായ കപികുലം ശുദ്ധിനാശാർത്ഥം മർത്യാ പറഞ്ഞിടിനാ. ഫലനികര സഹിതമിഹ മധുമധുരപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നമുക്കവേ.
തരണിസുത സവിതമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശു പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം അതിനവനും അവരൊടനനുജ്ഞയും ചെയ്യുകയാൽ ആശു മധുവനം പൂക്കിതെല്ലാവരും. പരിചൊടതി മധുര മധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദിതിമുഖനുമനിശമതു പാലനം ചെയ്വിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരെടുത്തു തടുക്കയാൽ. പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ വയപ്പെട്ടവരുമതിദ്രുതം. ത്വരിതമഥ ദധിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിന്നു ഭംഗം വരുത്തിയ താരേയനാദികളായ കവികുലം സുചിരമിതു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനഹം. വലമദനസുത തനയനാദികളൊക്കവേ വന്നു മൽഭൃത്യ ജനത്തെയും വെന്നുടൽ. മധുവാനവുമിതു പൊഴുതഴിച്ചിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും നിജമനസി മുഹുരപി വളർന്നു സന്തോഷേണ നിർമ്മലാത്മാരാമനോടു ചൊല്ലിയിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനമതല്ലയെന്നാകലെണ്ടൗവൺ മാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിന്നു ചൊല്ലിങ്ങു ചെന്നാത്മിനി ഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനുമതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാൻ അഞ്ജന പുത്രാദികളോടു സാദരം. അനിലതനയാംഗജാംഭാവാദികൾ അജ്ഞസാ സുഗ്രീവ ഭാഷിതം കേൾക്കയാൽ പുനരവരുമതു പൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചൊന്നിടിനാ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ.
പുരമദന ഹൃദി മരുവുമഖില ജഗദീശ്വരൻ പുഷ്കര നേത്രൻ പുരന്ദര സേവിതൻ ഭുജഗപതി ശയനനമലൻ ത്രിജഗൽപരി പൂർണ്ണൻ പുരുഹൂത സോദരൻ മാധവൻ ഭുജഗ നിവഹാശവാഹൻ കേശവൻ പുഷ്കര പുത്രീരമണൻ പുരാതനൻ ഭുജഗ കൊലഭൂഷണ രാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനമതിമഖപതി സതാംപതി മൽപതി പുഷ്കര ബാന്ധവ പുത്ര പ്രിയ സഖി ഭൂതജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശസമുത്ഭവൻ ഭുജബലതാംവരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോഭവൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാ ദിഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം വിപനഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാൻ വായുപുത്രാദികൾ. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാത്മനേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായേന മാർഗേണ മഹീം മഹീഷാ. സന്മാർഗനേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. 9946747570.